രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സംബന്ധിച്ച് ഒരുപാട് നഷ്ടങ്ങൾ മലയാള സിനിമയ്ക്കും സീരിയൽ ലോകത്തിനുമൊക്കെ സംഭവിച്ചു. ശരിക്കും പറഞ്ഞാൽ നമ്മളെ വിട്ട് പിരിഞ്ഞ അതുല്യ കലാകാരന്മാരുടെ പട്ടികയെടുത്താൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വളരെയധികം സങ്കടമുള്ള ഒരു വർഷം തന്നെയായി മാറുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എല്ലാവരും ഞെട്ടിച്ച മരണങ്ങൾ ഒരുപാടാണ്. അതിൽ ഒന്ന് തന്നെയാണ് എടുത്തു പറയേണ്ട മാമുക്കോയയുടെ മരണം. കലാപ്രതിഭ എന്ന് തന്നെ അക്ഷരാർത്ഥത്തിൽ വിളിക്കാൻ പറ്റുന്ന പേര്. കോമഡി കഥാപാത്രങ്ങളിലൂടെ തിളങ്ങിത്തുടങ്ങി പിന്നീട് ക്യാരക്ടർ റോളുകളിലൂടെ തന്നെ തിളങ്ങി മലയാളി പ്രേക്ഷകരുടെ മുന്നിൽ വിസ്മയം തീർത്ത ഒരു നടൻ തന്നെയാണ് mamukoya. അദ്ദേഹത്തിന്റെ കുടുംബത്തിനെ ഇപ്പോൾ സന്ദർശിച്ചെത്തിയിരിക്കുകയാണ് mohanlal. അദ്ദേഹം മരിച്ചിട്ട് ഇപ്പോൾ ഒരു വർഷമാകാൻ പോകുന്നു. ഈ വർഷം മാർച്ച് ആകുമ്പോഴേക്കും അദ്ദേഹം മരിച്ചൊരു വർഷം തികയുകയാണ്. എന്നാൽ ഇതുവരെ തന്നെയും mohanlal ഇന് അദ്ദേഹത്തിന്റെ വീട് സന്ദർശിക്കാൻ ഒരു അവസരം ലഭിച്ചിരുന്നില്ല. മരണത്തിന് പോലും എത്താത്ത mohanlal ഇപ്പോൾ മക്കളെ കാണാൻ എന്തിനു വന്നു എന്നാണ് പ്രേക്ഷകർ പക്ഷേ ഇപ്പോൾ വിമർശനത്തോടെ mohanlal അതിനെ ചോദിക്കുന്നത്. മരണത്തിന് mohanlal ഇനെ കണ്ടില്ലല്ലോ, എവിടെയായിരുന്നു? മരണത്തിന് രണ്ട് ദിവസവും വീട് നിറയെ ആളുകളുണ്ടായിരുന്നു, താരങ്ങളെത്തിയിരുന്നു, mohanlal മാത്രമില്ലായിരുന്നു. ഇത്രയും അധികം നാളും ഇവിടെ ഉണ്ടായിരുന്നില്ലേ? എന്നിട്ടും ഇപ്പോഴാണ് മാമുക്കോയയുടെ മക്കളെയും ഭാര്യയും പോയി കാണാൻ തോന്നുന്നത്? സ്വന്തം വീട്ടിലൊരാവശ്യം വന്നാലൊക്കെ നിങ്ങൾ ഇങ്ങനെയാണോ? അല്ലല്ലോ. അപ്പോൾ വേണമെങ്കിൽ വരാമായിരുന്നല്ലോ. നിരവധി പേരാണ് അവിടേക്ക് എത്തിയത്. എന്നാൽ നിങ്ങൾക്കൊന്നും എത്താൻ കഴിയാത്തത് വളരെ സങ്കടമായി പോയി എന്ന് പ്രേക്ഷകർ തന്നെ lalettan ഓട് വിമർശനമായി പറയുന്നു. എന്തൊക്കെയായാലും ആ മനുഷ്യൻ മലയാള സിനിമയ്ക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്ന ഒരാളാണ്. അദ്ദേഹത്തിന്റെ കരിയർ നന്നായി നോക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് ചിലപ്പോൾ തിരക്കുകൾ കാരണം മാമുക്കോയയുടെ മരണത്തിൽ എത്താൻ സാധിച്ചിട്ടുണ്ടാകില്ല. എന്നാൽ അതുവഴി പോയപ്പോൾ മാമുക്കോയയുടെ കുടുംബത്തെ കാണണമെന്നുള്ള ആഗ്രഹം അദ്ദേഹം നിറവേറ്റിയില്ലേ? അദ്ദേഹം നേരിട്ട് പോയി സർപ്രൈസ് കൊടുത്തില്ലേ? അതിനപ്പുറം അദ്ദേഹത്തിന്റെ കുടുംബത്തിന് മറ്റൊന്നും വേണ്ട, അത് ഉറപ്പ് തന്നെയാണ്. എന്നാൽ ബാക്കിയുള്ളവർക്കാണ് പ്രശ്നമെന്നും നിരവധി പേർ ആരാധകർ ഇപ്പോൾ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പറയുന്നുണ്ട്. mohanlal ഇന് ഇപ്പോൾ പോകാനായിരുന്നു സമയം. വെറുതെ ഇരിക്കുന്ന ഒരാളല്ലല്ലോ. അദ്ദേഹത്തിന് ഒരുപാട് ജോലികൾ ഇനിയും ബാക്കി ചെയ്തു തീർക്കാനില്ലേ? അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം വൈകിട്ടുണ്ടാവുക. അതൊക്കെ മനസ്സിലാക്കാൻ ആരാധകർക്കും അവരുടെ വീട്ടുകാർക്കും സാധിക്കും. മാമുക്കോയയ്ക്കോ മാമുക്കോയയുടെ വീട്ടുകാർക്കോ ഇല്ലാത്ത പരാതിയാണല്ലോ നിരവധി പേർക്കും പങ്കുവയ്ക്കാനുള്ളതെന്ന് നിരവധി പേർ തന്നെ കമന്റ് ചെയ്ത് എത്തുന്നു. പുതുവത്സരമായതുകൊണ്ട് തന്നെ mohanlal സമ്മാനമായി മാമുക്കോയയുടെ മക്കളെ കാണാൻ പോയതാണോ എന്നാണ് നിരവധി പേർ ചോദിക്കുന്നത്. ഇതിനോടകം തന്നെ നിരവധി പേർ ആശംസകൾ അറിയിക്കാനും മറന്നിട്ടില്ല. മലയാളികളുടെ പ്രിയ നടൻ മാമുക്കോയയുടെ കുടുംബത്തെ സന്ദർശിച്ച് mohanlal ഉം സംവിധായകൻ sathyan anthikadഉം എത്തിയ ചിത്രങ്ങളാണ് പങ്കുവച്ചിരിക്കുന്നത്. ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ kozhikode എത്തിയപ്പോഴായിരുന്നു മാമുക്കോയയുടെ വീട്ടിൽ mohanlal അപ്രതീക്ഷിതമായി സന്ദർശനം നടത്തിയത്. അത് പൂർണ്ണമായും ലാലിന്റെ സ്വകാര്യ സന്ദർശനമായിരുന്നു. ഞാനതിന് സാക്ഷിയായെന്ന് മാത്രമാണെന്നാണ് മാമുക്കോയയുടെ കുടുംബാംഗങ്ങളെ കാണാൻ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തിയതിനെക്കുറിച്ച് sathyan anthikad തന്നെ പ്രതികരിച്ചത്.
Sathyan anthikad ഇന്റെ വാക്കുകൾ ഇങ്ങനെ: ഞങ്ങളൊന്നിച്ച് kozhikode ടെ ഒരു മീറ്റിംഗിൽ പങ്കെടുക്കാൻ പോയതാണ്. അപ്പോൾ mamukoyaയുടെ വീട്ടിൽ പോകണമെന്ന് mohanlal തന്നെ ഇങ്ങോട്ട് പറഞ്ഞു. mamukoya മരിച്ചപ്പോൾ ഞാൻ വീട്ടിൽ പോയിരുന്നു. mohanlalിന് പക്ഷെ അന്ന് പോകാൻ കഴിഞ്ഞിരുന്നില്ല. അന്ന് അദ്ദേഹം വിദേശത്തായിരുന്നു. kozhikode ട് വന്നപ്പോൾ എന്തായാലും മാമുവിന്റെ വീട്ടിൽ പോകണമെന്ന് ലാൽ പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ വീണ്ടും മാമുവിന്റെ വീട്ടിലേക്ക് പോയതെന്നും ഞങ്ങൾ രണ്ടുപേരും അവിടെ എത്തിയതും അങ്ങനെയാണ്. mohanlalുമായി mamukoyaയ്ക്ക് ആത്മബന്ധമുണ്ടായിരുന്നു. നാടോടിക്കാറ്റിലെ gafoor ka dosth എന്ന കഥാപാത്രം ഒരിക്കലും മറക്കാനാകില്ല. ഞങ്ങളുടെ സിനിമാ കുടുംബത്തിലെ അംഗമാണ് അദ്ദേഹം. mohanlal എത്തിയപ്പോൾ വീട്ടുകാർക്കെല്ലാം വലിയ സന്തോഷമായി. ശരിക്കും പറഞ്ഞാൽ സർപ്രൈസായി എന്ന് തന്നെ പറയണം. മാമുവിന്റെ വീട്ടിൽ ആദ്യമായാണ് ലാൽ പോകുന്നത്. മാമുവിന് കിട്ടിയ അംഗീകാരങ്ങളും സമ്മാനങ്ങളും കണ്ട് അദ്ദേഹം കൗതുകത്തോടെ നോക്കി നിന്നു. മക്കളോടും സംസാരിച്ചു. മാമുവിന്റെ ഭാര്യയെ ആശ്വസിപ്പിച്ചു. നല്ലൊരു സൗഹൃദ സന്ദർശനമായിരുന്നു അതെന്ന് sathyan anthikad പ്രതികരിച്ചു. ഇതോടെ തന്നെ നിരവധി പേർ അദ്ദേഹത്തിനെ പ്രശംസിച്ചും അതുപോലെ വിമർശിച്ചും എത്തുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.